നമസ്കാരം. ഹൈദരാബാദ് കർണാടക മേഖലയിലെ ബിദാർ ജില്ലയിൽ ഭാൽക്കി താലൂക്കിലാണ് നമ്മുടെ A I C C president Mallikarjun ഖാർഗെയുടെ കുടുംബവേര്. ഏഴ് വയസ്സുള്ളപ്പോൾ വർഗീയ കലാപത്തെ തുടർന്ന് കുടുംബം അവിടെ നിന്ന് മാറ്റപ്പെട്ടു. അയൽനാടായ കലബുർഗിയിലേക്ക് മാറി. കലാപത്തിൽ അമ്മ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. കുഞ്ഞു മനസ്സിന് അത് വലിയ ആഘാതമായിരുന്നു. മതവും ജാതിയുമല്ല, മനുഷ്യപക്ഷമാണ് നമ്മളെന്നും പിന്തുടരേണ്ടത് എന്ന് മല്ലികാർജുൻ ഖാർഗെ തിരിച്ചറിഞ്ഞത് അന്നാണ് എന്ന് പിന്നീട് പല അഭിമുഖങ്ങളിലൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത് പറയാനുള്ളൊരു പ്രത്യേക കാരണം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യ ഇന്ത്യയുടെ ഭരണഘടന തന്നെ പിന്തുടർന്ന് പോകുന്ന നാളുകളാണോ ഇനി വരാനുള്ളത് എന്നും നമ്മുടെ മതേതരത്വം ഇതുപോലെ നിലനിൽക്കുമോ എന്നും ഒക്കെയുള്ള ആശങ്ക ഉണ്ടാക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് എന്ന് പല ആളുകളും നിരീക്ഷിച്ചിരിക്കുന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിനെ നയിക്കുന്ന പ്രതിപക്ഷ സഖ്യത്തിൻ്റെ പ്രധാന കക്ഷിയുടെ നേതാവ് എന്നുള്ള നിലയിൽ മല്ലികാർജുൻ ഖാർഗെക്ക് മുഖ്യമായൊരു പങ്കുണ്ട്. ഒരുപക്ഷെ ഏഴു വയസ്സിൽ താൻ അനുഭവിച്ച കാര്യങ്ങളുടെ, തൻ്റെ മനസ്സിലുണ്ടായ തിരിച്ചറിവുകളുടെ ഒരു തുടർച്ച ഇന്ന് ഖാർഗെ ഇരിക്കുന്ന സ്ഥാനത്തിന് അനുയോജ്യമായ നിലയിൽ വളർന്ന് എത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് വായിക്കാവുന്നതാണ്. ഞാനിങ്ങനെ പറയാനുള്ളൊരു കാരണമുണ്ട്. ഇന്ന് പ്രതിപക്ഷ സഖ്യം ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുമ്പോൾ സാധാരണ കോൺഗ്രസിൻ്റെ നേതൃത്വം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ പിന്തുടർന്നിരുന്ന ഒരു ശീലമുണ്ട്. അവരുടെ ആധിപത്യത്തിൻ്റെ തുടർച്ചയായി സീറ്റ് ചർച്ചകളിൽ ഉൾപ്പെടെ പല സഖ്യകക്ഷികളെയും അകറ്റി നിർത്തുന്ന നിലപാട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രതിപക്ഷ മുന്നണിക്ക് വലിയ തോതിൽ സീറ്റ് നഷ്ടം അല്ലെങ്കിൽ ബി ജെ പിക്ക് വലിയ സീറ്റ് നേട്ടം ഉണ്ടാക്കുന്നതിന് കാരണമായത് മറ്റ് പാർട്ടികളുടെ, അതായത് ബി ജെ പി വിരുദ്ധ പാർട്ടികളുടെ അനൈക്യമാണ്. എല്ലാവരും ചേർന്ന് മത്സരിക്കുന്ന, അപ്പോൾ ഉദാഹരണത്തിന് ഡൽഹി എ എ പിയുമായി സഖ്യം ചേർന്ന് മത്സരിക്കാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ് ഞങ്ങളുടേതാണ്, ഞങ്ങളിവിടെ കംപ്ലീറ്റ് ഭരിക്കും എന്നുള്ള ആംഗിളിൽ അങ്ങ് മുന്നോട്ട് പോവുകയും അവരൊറ്റയ്ക്ക് മത്സരിക്കുകയും ചെയ്തു. യു പി ഒരു തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റും തയ്യാറാവാതെ മുന്നോട്ട് പോയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി തന്നെ അവിടെ തോൽക്കുന്ന സാഹചര്യം പോലും സൃഷ്ടിക്കപ്പെടുന്ന ഒരവസ്ഥയായിരുന്നില്ല വിശാലമായ കാഴ്ചപ്പാടോടുകൂടി മറ്റ് കക്ഷികളെ കൂടി ഒന്നിച്ചു കൊണ്ടുപോയിരുന്നെങ്കിൽ, സമാജ്വാദി പാർട്ടിയെയൊക്കെ ഒന്നിച്ചു കൊണ്ടുപോയിരുന്നെങ്കിൽ എന്നുപോലും വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പല രീതിയിലുള്ള വിശകലനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ തുടർച്ചയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച ഒരു തിരിച്ചറിവോടുകൂടി മികച്ച ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകാൻ കോൺഗ്രസ് തയ്യാറാവുന്നത്. അതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദി, അതിൻ്റെ ഒന്നാമത്തെ നേതൃത്വത്തിലിരിക്കുന്ന ആൾ, ആ തീരുമാനങ്ങൾക്ക് പ്രധാനപ്പെട്ട സ്വാധീനം ചെലുത്തിയ ആൾ യഥാർത്ഥത്തിൽ മല്ലികാർജുൻ ഖാർഗെയാണ് എന്നുള്ളതാണ്. അതിന് കാരണമായി ഞാൻ ഇപ്പോൾ മുന്നോട്ട് വെക്കാവുന്ന സമകാലിക രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ബംഗാളിൽ നിന്നുള്ളതാണ്. ബംഗാളിൽ നിലവിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ അധിർ രഞ്ജൻ ചൗധരിയെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയുടെ പേരിൽ കടുത്ത നിലപാടുമായി ഖാർഗെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. കോൺഗ്രസും സി പി എം ഒരു മുന്നണിയായി, മമതാ ബാനർജി വേറൊരു മുന്നണിയായി, ബി ജെ പി വേറൊരു മുന്നണിയായി, ഒരു ത്രികോണ പോരാണ് ബംഗാളിൽ ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെയുള്ള പോരിൻ്റെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ പോലും ബി ജെ പിയോടുള്ള കാഴ്ചപ്പാടിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ല എന്ന് പ്രഖ്യാപിക്കുന്ന നിലപാട് ഇന്ത്യ മുന്നണി ദേശീയതലത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിന് അത് പ്രധാനപ്പെട്ട നിലപാടാണ്. ഈ സമയത്ത് പോലും അധിർ രഞ്ജൻ ചൗധരി ബംഗാളിൽ നിന്നൊരു നിലപാട് പ്രഖ്യാപിച്ചു. എന്താ നിലപാട്? ബംഗാളിൽ മമതാ ബാനർജി ഏത് നിമിഷവും ബി ജെ പിയിലേക്ക് പോകും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു. മാത്രമല്ല, തൃണമൂലിന് വോട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ല ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണ് എന്നും കൂടി അധിർ രഞ്ജൻ ചൗധരി അടിച്ചുവിട്ടു. നമ്മൾ കാണാറുണ്ട് ലോക്സഭയിലൊക്കെ നല്ല ഗംഭീരമായ പ്രസംഗം നടത്തുന്ന പ്രതിപക്ഷ നേതാവ്, ലോക്സഭയിലെ കോൺഗ്രസിൻ്റെ കക്ഷി നേതാവ് കൂടിയായ നമ്മുടെ സാക്ഷാൽ അധിർ രഞ്ജൻ ചൗധരിയെ. ആ അധിർ രഞ്ജൻ ചൗധരി അതേ ഊർജ്ജത്തോടു കൂടിയാണ് അവിടെ മത്സരിക്കുന്നത്. ഒന്നാമത് അധിർ രഞ്ജൻ ചൗധരിയുടെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യുന്ന വിധത്തിൽ പഠാനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടാണ് നമ്മുടെ സാക്ഷാൽ മമതാ ബാനർജി രംഗത്തെത്തിയിരിക്കുന്നത്. കൂടാതെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുമുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിലും ആ ക്ഷോഭം കൂടി അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അവിടെ മമതാ ബാനർജിയും തൃണമൂലും സ്വീകരിക്കുന്ന അക്രമ രാഷ്ട്രീയത്തിനെതിരായ പ്രതിഷേധവുമുണ്ട്. എല്ലാം കൂടി എന്ന് അദ്ദേഹം ആഞ്ഞടിച്ചിട്ട് അതിനെപ്പോലും സ്വീകരിക്കാൻ തയ്യാറില്ല. ഉറച്ച നിലപാടാണ് ദേശീയതലത്തിൽ ബി ജെ പി ഇതര നിലപാട്. അതുകൊണ്ട് അധിർ രഞ്ജനല്ല ആരായാലും ബി ജെ പിക്കെതിരായ പോരാട്ടത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഖാർഗെ ഒരു നിലപാട് മായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആരായാലും അങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്താൻ പാടില്ല. മാത്രമല്ല, മമതാ ബാനർജി ഇന്ത്യ മുന്നണിയുടെ വേദിയിൽ ഉള്ള ആളാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി ദേശീയതലത്തിലുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. മമതാ ബാനർജി മുന്നണിയുടെ ഭാഗമാണ്. അധിർ രഞ്ജൻ ചൗധരി സഖ്യം സംബന്ധിച്ച് തീരുമാനിക്കാനുള്ള ആളല്ല. കോൺഗ്രസ് പാർട്ടിയും അതിൻ്റെ നേതൃത്വവുമാണ് സഖ്യം തീരുമാനിക്കുന്നത്. ഹൈക്കമാൻഡ് തീരുമാനത്തിന് വിരുദ്ധമായി ആരെങ്കിലും നിന്നാൽ അവർ പുറത്തു പോകും എന്നാണ് ഖാർഗെ പറഞ്ഞത്. അധിർ രഞ്ജൻ ചൗധരി അതിനെ തുടർന്ന് തൻ്റെ നിലപാടിൽ ചില തിരുത്തലുകൾ, വിശദീകരണങ്ങൾ പുറത്ത് പറയുകയുണ്ടായി. ഇങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കുന്ന ഘട്ടം പ്രതീക്ഷാ നിർഭരമാണ് പ്രതിപക്ഷത്തെ സംബന്ധിച്ച് എന്നതാണ് ഈ വീഡിയോയിൽ ഞാൻ സൂചിപ്പിക്കുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ പ്രസക്തമാവുകയാണ്. അത് കേരളത്തിൽ രാഹുൽ ഗാന്ധി നോമിനേഷൻ നൽകാൻ വരികയും വയനാട്ടിൽ നോമിനേഷൻ നൽകാൻ വരികയും അതിനുശേഷം അദ്ദേഹം ഒരു പ്രസ്താവനയും നടത്തിയത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ബി ജെ പിയുമായി കേരളത്തിലെ സി പി എം പിണറായി വിജയൻ ധാരണയിലാണ് എന്ന് തോന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ദുർവ്യാഖ്യാനം നടത്തിക്കൊണ്ടുള്ള ഒരു പ്രസ്താവന അദ്ദേഹം നടത്തി. എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ചോദ്യം, സുപ്രധാനമായ ചോദ്യം അദ്ദേഹം ഉയർത്തി. അത് ബി ജെ പി ഉത്തരേന്ത്യയിൽ ഒക്കെ പ്രചരണ വിഷയമാക്കുകയും നരേന്ദ്രമോദി നേരിട്ട് തന്നെ കണ്ടില്ലേ, പ്രതിപക്ഷത്തിൻ്റെ ഇന്ത്യ മുന്നണിയുടെ സ്ഥിതി ഇങ്ങനെ അനൈക്യത്തിലാണ് പോകുന്നത്, എന്തുകൊണ്ട് പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് അവരുടെ മുന്നണിയിലെ ഒരു കക്ഷി ചോദിക്കുകയാണ് എന്ന് നരേന്ദ്രമോദി തന്നെ പറയുകയും രണ്ട് ദിവസത്തിലധികം ഈ പ്രശ്നം ദേശീയതലത്തിൽ തന്നെ ചർച്ചയാവുകയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉന്നയിക്കുകയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. പറഞ്ഞു വന്നത്, ആ പ്രസ്താവന നടത്തിയതിൻ്റെ തൊട്ടടുത്ത ദിവസം രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിയ കാഴ്ചയും കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അന്ന് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. ആ സാഹചര്യം പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ മുന്നണി കഴിഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന പ്രതിപക്ഷ മുന്നണി എങ്ങനെയാണ് അവരുടെ നിലനിൽപ്പ് എന്നതൊന്നും ആലോചിക്കാതെ കേരളത്തിലെ വി ഡി സതീശൻ്റെയും കെ സുധാകരൻ്റെയും രാഷ്ട്രീയം ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന രാഹുൽ ഗാന്ധി പറയുന്ന സാഹചര്യം ഉണ്ടായി. തൊട്ടടുത്ത ദിവസം രാഹുൽ ഗാന്ധി ഇവിടുന്ന് പോവുകയായിരുന്നു. തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ അദ്ദേഹത്തിൻ്റെ പ്ലാൻ ചെയ്ത സകല റോഡ് ഷോയും റദ്ദാക്കി തിരിച്ചുപോയ കാര്യമാണ് നമ്മൾ പിന്നീട് കണ്ടത്. ആ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് ചർച്ച ഡെവലപ്പ് ചെയ്യുമെന്നും രാഹുൽ ഗാന്ധി ഇവിടെ നിൽക്കുന്നത് ദേശീയതലത്തിൽ തന്നെ ദോഷം ചെയ്യും എന്നുള്ള തിരിച്ചറിവ് കോൺഗ്രസിനുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഖാർഗെയുടെ ഇടപെടലാണ് രാഹുൽ ഗാന്ധി നിശ്ചയിച്ച പരിപാടികൾ റദ്ദാക്കിക്കൊണ്ട് തിരിച്ചുപോയത് എന്ന് അന്ന് വാർത്ത വന്നതാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. ദേശീയ തലത്തിൽ പ്രതിപക്ഷ മുന്നണിയുടെ സീറ്റ് ചർച്ചകളിൽ ഇതുവരെ കോൺഗ്രസ് കാണിക്കാത്ത അത്രയും വലിയ വിട്ടുവീഴ്ചയാണ് ഖാർഗെയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി കാണിച്ചത് എന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ ഡൽഹിയുടെ കാര്യം പറഞ്ഞു, യു പിയുടെ കാര്യം പറഞ്ഞു. നിരവധി സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ തവണ വിട്ടുവീഴ്ചയില്ലാതെ നമ്മളാണ് രാജ്യം ഭരിക്കാൻ പോകുന്നത്, ഞങ്ങൾക്ക് കീഴിൽ എല്ലാവരും ജീവിച്ചു കൊള്ളുക എന്നുള്ള മട്ടിൽ കോൺഗ്രസ് പെരുമാറിയതിൻ്റെ ദുരന്ത ഫലം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. എന്നാൽ ആ തിരിച്ചറിവ് ഖാർഗെയുടെ വരവോടുകൂടി ഉണ്ടായി എന്ന് വേണം മനസ്സിലാക്കാൻ. സീറ്റ് നിലയിൽ ഇതുവരെ ഇന്ത്യ ചരിത്രത്തിൽ, കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ നാനൂറിൽ താഴെ സീറ്റുകൾ മത്സരിക്കുന്ന കോൺഗ്രസ് മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അത് ഖാർഗെയുടെ ഇടപെടലിൻ്റെ പ്രത്യേകതയാണ് എന്ന് പ്രത്യേകമായി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും മുന്നൂറ്റി ഇരുപത്തിയെട്ട് മണ്ഡലങ്ങളിൽ കോൺഗ്രസിൻ്റെ സാന്നിധ്യം അത് പ്രത്യേകമായി നമ്മൾ നോക്കേണ്ടതുണ്ട്. നാനൂറിൽ കുറഞ്ഞ സീറ്റിൽ ഈ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടില്ല. ഇത്തവണ കോൺഗ്രസ് മത്സരിക്കുന്ന മുന്നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റ്, കഴിഞ്ഞ തവണത്തേക്കാൾ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ കുറച്ചാണ് ഇത്തവണ മത്സരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ച നൂറ്റി ഒന്ന് സീറ്റുകൾ ഇത്തവണ കോൺഗ്രസ് സഖ്യകക്ഷികൾക്ക് നീക്കിവെക്കുകയും ചെയ്തു. കോൺഗ്രസ് ചില സംസ്ഥാനങ്ങളിൽ കൂടുതലായി മത്സരിക്കുന്നുണ്ട്. അതേസമയം മറ്റ് സ്റ്റേറ്റുകളിൽ അഡ്ജസ്റ്റ്മെന്റും തയ്യാറായി കുറഞ്ഞ നിലയിൽ മത്സരിക്കാൻ മുന്നോട്ട് വരികയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൻ്റെ വിശദാംശങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കർണാടക, ഒഡീഷ എന്നിവിടങ്ങളിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്. പക്ഷേ മറ്റിടങ്ങളിൽ മിസോറാമിലെ ഏക സീറ്റിൽ കഴിഞ്ഞ തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. ഇത്തവണ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തി. കർണാടകയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജെ ഡി എസിനൊപ്പം ചേർന്ന് ഇരുപത്തൊന്ന് സീറ്റുകളിലാണ് മത്സരിച്ചതെങ്കിൽ ഇത്തവണ സഖ്യമില്ലാതെ ആകെയുള്ള ഇരുപത്തെട്ട് സീറ്റുകളിലും കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്. ഒഡീഷയിൽ പതിനെട്ട് സീറ്റിലായിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ചത്. ഇത്തവണ ഇരുപത് സീറ്റുകളിൽ. സൂറത്തിലെയും ഇൻഡോറിലെയും രണ്ട് പത്രികകൾ തള്ളിപ്പോയിരുന്നു. അവിടെ ഏകപക്ഷീയമായി ബി ജെ പിക്കാർ ജയിച്ച കഥ നമ്മൾ കേട്ടതല്ലേ. അങ്ങനെ തള്ളിപ്പോയിരുന്നില്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത് സീറ്റുകളിൽ സ്ഥാനാർത്ഥികൾ ഉണ്ടാവുമായിരുന്നു. രണ്ടായിരത്തി നാലിൽ നാനൂറ്റി പതിനേഴ് സീറ്റിലും രണ്ടായിരത്തി ഒമ്പതിൽ നാനൂറ്റി നാൽപ്പതിടത്തും രണ്ടായിരത്തി പതിനാലിൽ നാനൂറ്റി അറുപത്തിനാല് സീറ്റിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ നാനൂറ്റി ഇരുപത്തൊന്ന് സീറ്റിലുമായിരുന്നു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി അങ്ങനെ അമിതാവേശം കാണിച്ചിട്ട് കാര്യമില്ല, സംഗതി ഗുരുതരമായ സാഹചര്യത്തിലേക്ക് പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞ് അത്തരത്തിലുള്ള നീക്കം നടത്താൻ, അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ ഖാർഗെയുടെ നേതൃത്വത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഉത്തർപ്രദേശിലാണ് കഴിഞ്ഞ തവണത്തേക്കാൾ ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികളെ ഇത്തവണ നിർത്തിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ സംസ്ഥാനത്തെ എൺപതിൽ അറുപത്തിയേഴ് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. സോണിയാഗാന്ധിയുടെ റായ്ബറേലിയിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. ഇത്തവണ സമാജ്വാദി പാർട്ടിക്കൊപ്പം ചേർന്ന് പതിനേഴ് സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത് സീറ്റിൽ ബംഗാളിൽ മത്സരിച്ചിരുന്നു. എന്നാൽ അധിർ രഞ്ജൻ ചൗധരി അടക്കം രണ്ടേ രണ്ടാളാണ് വിജയിച്ചിരുന്നത്. നാൽപ്പത്തിരണ്ട് സീറ്റുകളാണ് ആകെ സംസ്ഥാനത്തുള്ളത്. ഇത്തവണ ഇടതു പാർട്ടികളുമായി ചേർന്ന് കോൺഗ്രസ് മത്സരിക്കുന്നത് പതിനാല് സീറ്റുകളിൽ മാത്രമാണ്. അവിടെയും അഡ്ജസ്റ്റ്മെന്റിന് അവർ തയ്യാറായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ എൻ സി പിക്കൊപ്പം ചേർന്നായിരുന്നു കോൺഗ്രസ് മത്സരിച്ചിരുന്നത്. ഇത്തവണ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും സഖ്യത്തിന്റെ ഭാഗമായി പതിനേഴ് സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. വോട്ടുകൾ ചിതറിപ്പോകാതിരിക്കാനുള്ള ജാഗ്രത കോൺഗ്രസ് അവിടെയും കാണിച്ചു. കഴിഞ്ഞ തവണ ഇരുപത്തഞ്ചിടത്ത് ജനവിധി തേടിയ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ വിട്ടുവീഴ്ച പ്രധാനപ്പെട്ട കാര്യമായി എടുത്തു പറയേണ്ടതാണ്. പ്രധാന ശക്തിയായിട്ട് പോലും ഒമ്പത് സംസ്ഥാനങ്ങളിൽ രണ്ടോ മൂന്നോ സീറ്റ് ഇന്ത്യ സഖ്യകക്ഷികൾക്കായി കോൺഗ്രസ് മാറ്റിവെച്ചിട്ടുണ്ട്. ആം ആദ്മി പാർട്ടി അധികാരത്തിലുള്ള ഡൽഹിയിൽ ഏഴിൽ മൂന്നിടത്താണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ഏഴ് സീറ്റിലും ഒറ്റയ്ക്ക് മത്സരിച്ച് വട്ടപൂജ്യം നേടി എന്ന് മാത്രമല്ല, ആം ആദ്മിക്ക് പോലും സീറ്റ് കിട്ടാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരുന്നു. അങ്ങനെ ബി ജെ പി വിരുദ്ധ വോട്ടുകളെ ചിതറിക്കാൻ കഴിഞ്ഞിരുന്നു. ചിലയിടങ്ങളിൽ ഇത്തവണ ഒരുപക്ഷെ തമിഴ്നാട്ടിലൊക്കെ സ്റ്റാലിൻ ചെയ്യുന്നത് പോലുള്ള വിശാല മനസ്ഥിതിയും കോൺഗ്രസ് കാണിച്ചു. രാജസ്ഥാനിലൊക്കെ സീറ്റ് വീതം വെക്കുന്നതിൽ ഇടതു പാർട്ടികൾക്കടക്കം പങ്കാളിത്തം ഉറപ്പാക്കുന്നതിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം വിജയിക്കുകയും ചെയ്തു. ഹരിയാനയിൽ ഒരു സീറ്റും ഗുജറാത്തിൽ രണ്ടു സീറ്റും ആം ആദ്മി പാർട്ടിക്ക് നൽകി. ആന്ധ്രാപ്രദേശിലെ രണ്ടു സീറ്റുകൾ സി പി എമ്മിനും സി പി ഐക്കുമായി മാറ്റി. അസമിൽ ഒരു സീറ്റിൽ എ ജെ പി ആണ് മത്സരിക്കുന്നത്. മധ്യപ്രദേശിലെ ഖജുരാഹോ സമാജ്വാദി പാർട്ടിക്ക് വേണ്ടി നീക്കിവെച്ചിരുന്നതെങ്കിലും അവരുടെ സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിപ്പോയി. തുടർന്ന് ഫോർവേഡ് ബ്ലോക്കിന്റെ സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ പിന്തുണക്കുന്നത്. രാജസ്ഥാനിൽ മൂന്ന് സീറ്റുകളിൽ സഖ്യകക്ഷികൾ ജനവിധി തേടും. അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇടതു പാർട്ടികൾ മത്സരിക്കുന്നത്, സി പി എം ഒക്കെ മത്സരിക്കുന്ന അവിടെയാണ്. അങ്ങനെ വ്യത്യസ്തമായ നിലയിൽ വിശാലമായ മനസ്സോടുകൂടി കോൺഗ്രസ് ഇത്തവണ കാണാനുള്ള അടിസ്ഥാന കാരണം മല്ലികാർജുൻ ഖാർഗെയുടെ സാന്നിധ്യമാണ് എന്നുള്ളത് ശ്രദ്ധേയമായി എടുത്തു പറയണം. അത് പ്രത്യേകമാണ്. കാരണം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടതാണ്, മല്ലികാർജുൻ ഖാർഗെയെ പോലൊരു നേതാവ് അവിടെ ഉണ്ടായിരുന്നില്ല. ഖാർഗെ തമിഴ്നാട്ടിലെ ഏറ്റവും താഴേക്കിടയിൽ നിന്നും ജനിച്ച് വളർന്ന് ഉയർന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, ഒരുപക്ഷെ ബുദ്ധമതം പിന്തുടർന്ന ആൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ വിശാലമായ മനുഷ്യപക്ഷത്തു നിന്നുള്ള കാഴ്ചപ്പാടുകൾ കൂടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട നിർണായകമായ റോൾ വഹിക്കുന്നുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിക്കുണ്ടാകുന്ന മുന്നേറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ കോൺഗ്രസിൻ്റെ ഈ നിലപാടാണ് അടിസ്ഥാന കാരണമായി വരിക. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്തതുകൊണ്ടാണ് ഡൽഹിയിൽ ഒരു മുന്നേറ്റ സാധ്യത മുന്നിലുള്ളത്. യു പിയിൽ സമാജ്വാദി പാർട്ടിക്കൊപ്പം ചേർന്നുള്ള മുന്നേറ്റത്തിന് സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നത്. മറ്റ് ഹരിയാന ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ, മഹാരാഷ്ട്ര അടക്കമുള്ള ബംഗാളിലൊക്കെ, ബംഗാളിൽ മമതാ ബാനർജി ഒരു ഭാഗത്തുണ്ടെങ്കിലും ഇടതു പാർട്ടികളുമായി ചേർന്നാണ് മത്സരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയിലാകെ എവിടെയൊക്കെ വിട്ടുവീഴ്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട് അവിടെയൊക്കെ അവർ വിട്ടുവീഴ്ചക്ക് തയ്യാറായിട്ടുണ്ട്. എന്നാൽ കേരളം പോലുള്ള, ഇപ്പോൾ ബംഗാളിന് സമാനമാണ് കേരളത്തിലെയും സ്ഥിതി. ഇവിടെ ഇടതു പക്ഷവുമായിട്ടാണ് മത്സരിക്കുന്നത്. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യേണ്ട അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇന്ത്യ മുന്നണിയായി മത്സരിക്കേണ്ട സാഹചര്യം ഇല്ലാത്ത മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് വിശാലമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ കോൺഗ്രസിൻ്റെ അഹങ്കാരത്തിനേറ്റ തിരിച്ചടിയിൽ നിന്ന് അവർ പാഠം പഠിച്ചിരിക്കുന്നു എന്നുള്ളത് ഖാർഗെയുടെ സാന്നിധ്യത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ പാഠം പഠിക്കാനുള്ള കാരണം രൂപപ്പെട്ടത് എന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയുകയാണ്. മല്ലികാർജുൻ ഖാർഗെ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന എത്ര ചെറുതാണെങ്കിലും ആ മുന്നേറ്റം, എത്ര വലുതാണെങ്കിലും ആ മുന്നേറ്റത്തിൻ്റെ ഒരു ഉത്തരവാദി മല്ലികാർജുൻ ഖാർഗെ കൂടിയാണ് എന്നുള്ളത് പ്രത്യേകമായി ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് ഞാൻ ഈ ഘട്ടത്തിൽ ഈ വീഡിയോയിലൂടെ പറയണം. നന്ദി, നമസ്കാരം.